മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം മൂന്നാമത്തെ ഞായറാഴ്ചയായ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകുക മറ്റുള്ളവരോടുള്ള നാം ഓരോരുത്തരുടെയും ശുശ്രൂഷ മനോഭാവത്തെ പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ 4 വായനകളും ഇതുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ റൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 6 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ അമ്മായിയമ്മയായ നവോമിയോട് വിശ്വസ്തത പുലർത്തി അവളെ ശുശ്രൂഷിക്കുന്ന റൂത്തിനെ നാം കണ്ടുമുട്ടുന്നു. ഇവിടെ റൂത്ത് നമുക്ക് നൽകുന്ന സന്ദേശമെന്നത് അചഞ്ചലമായ ശുശ്രൂഷയുടെ സന്ദേശമാണ്. തൻ്റെ അമ്മായിയമ്മയെ സ്വന്തം അമ്മയായി കണ്ടുകൊണ്ട് തൻ്റെ നിസ്വാർത്ഥമായ സേവനത്തിലൂടെ തൻ്റെ സ്നേഹം അവൾ വെളിപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ പ്രഭാഷകൻ്റെ പുസ്തകം 33-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയെപ്പറ്റിയും ആ സൃഷ്ടിക്ക് ഈ ലോകത്തിലുള്ള കടമയെപ്പറ്റിയും വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ഓരോ വസ്തുവിനും അതിൻ്റേതായ കർത്തവ്യങ്ങൾ ഉണ്ട് എന്ന് രണ്ടാമത്തെ വായന നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൽ നമുക്കുള്ള ഐക്യവും സഭാശരീരത്തിലെ അംഗങ്ങളായ നമ്മുടെ വിവിധങ്ങളായ ധർമ്മത്തെപ്പറ്റിയും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന വരങ്ങളെ സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. വീണ്ടും ഇന്നത്തെ തിരുവചന ഭാഗമായ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ ഈശോയെ സ്വഭവനത്തിൽ സ്വീകരിച്ച് അവനെ ശുശ്രൂഷിക്കുന്ന മർത്തായെയും മറിയത്തെയുമാണ് നാം കണ്ടുമുട്ടുന്നത്. രണ്ട് ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന അവരെ നാം അവിടെ കണ്ടുമുട്ടുന്നു. ദൈവിക ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന മറിയവും മാനുഷിക ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന മാർത്തയും. എന്നാൽ ദൈവമായ കർത്താവ് അവർക്ക് എപ്രകാരമാണ് മറ്റുള്ളവരെ ശുശ്രൂഷിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നു. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മാനുഷിക ശുശ്രൂഷയിൽ ഏർപ്പെടണമെന്ന് ഈശോ അവരെ ഉദ്ബോധിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കാതെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
റൂത്ത് തൻ്റെ അമ്മായിമ്മയായ നവോമിയെ ശുശ്രൂഷിച്ചതുപോലെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നത് പോലെ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭാമക്കളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നതിലൂടെ മറിയത്തെ പോലെ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.